രാജ്യം നടുങ്ങിയ ക്രൂരത Bengaluru നഗരത്തിൽ നിന്നാണ്. I T ഉദ്യോഗസ്ഥൻ ഭാര്യയെ വെട്ടിക്കൊന്ന് പെട്ടിയിലാക്കി ഉപേക്ഷിച്ചു. നഗരപരിധിയിലെ ഹുലിമാവിലാണ് നടുക്കുന്ന സംഭവം. കൊലപാതകത്തിന് ശേഷം രക്ഷപ്പെട്ട പ്രതിയെ പോലീസ് പൂനെയിൽ നിന്നാണ് പിടികൂടിയത്. യുവതിയെ കൊന്ന് പല കഷ്ണങ്ങളാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച വാർത്തയുണ്ടാക്കിയ ഞെട്ടൽ മാറും മുൻപാണ് സമാന വാർത്ത അതേ നാട്ടിൽ നിന്ന് വരുന്നത്.
ഹുളിമാവ് ദൊഡ്ഡകമ്മനഹള്ളിയിലെ പാർപ്പിട സമുച്ചയത്തിലാണ് കൊലപാതകം നടന്നത്. മഹാരാഷ്ട്ര സ്വദേശികളായ ദമ്പതിമാർ ഒരു വർഷം മുൻപാണ് Bengaluru വിലേക്ക് താമസം മാറുന്നത്. കഴിഞ്ഞ ദിവസം വീട്ടുടമയോട് നാട്ടിലേക്ക് പോകുകയാണെന്ന് പറഞ്ഞ് പ്രതിയായ രാകേഷ് സാംബേക്കർ വീട്ടിൽ നിന്നിറങ്ങി. രണ്ട് ദിവസത്തിനു ശേഷം വീട്ടുടമയെ വിളിച്ച് ഭാര്യയെ കൊലപ്പെടുത്തിയെന്നും വീട്ടിനുള്ളിൽ മൃതദേഹമുണ്ടെന്നും അറിയിച്ചു. ഇതിനോടകം തന്നെ ഗൗരിയെ കാണാനില്ല എന്ന് പറഞ്ഞ് മാതാപിതാക്കൾ പൂണെ പോലീസിൽ പരാതിയും നൽകിയിരുന്നു. ഭർത്താവ് രാകേഷിനെതിരെയായിരുന്നു കുടുംബത്തിന്റെ പരാതി. Bengaluru പോലീസ് താമസ സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോഴാണ് സ്യൂട്ട് കേസിനുള്ളിൽ മൃതദേഹം കണ്ടെത്തിയത്. ഗൗരിയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം പല കഷ്ണങ്ങളാക്കി മുറിച്ച് പെട്ടിക്കുള്ളിലാക്കുകയായിരുന്നു.
ಒಂದು ಸೂಟ್ ಕೇಸ್ ಇದೆ, ಸೊ ಪ್ರಾಬಬ್ಲಿ ಏನೋ ಅಫೆನ್ಸ್ ಆಗಿದೆ ಅಂದ್ಕೊಂಡು ಆಮೇಲೆ ಈಗೆಲ್ಲ ಫೊರೆನ್ಸಿಕ್ ಎಕ್ಸ್ಪರ್ಟ್ಸ್ ಎಲ್ಲ ಬಂದು ತೆಗೆದು ನೋಡಿದಾಗ ಲೇಡಿದು ಬಾಡಿ ಇದೆ. It is intact, there are marks.
ഇരുവരും തമ്മിൽ കുടുംബ പ്രശ്നങ്ങളുണ്ടായിരുന്നതായാണ് പോലീസിന് ലഭിച്ച വിവരം. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട്. യുവതിയെ കൊന്ന് പല കഷ്ണങ്ങളാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച വാർത്തയുണ്ടാക്കിയ ഞെട്ടൽ മാറും മുൻപാണ് Bengaluru വിൽ സമാന രീതിയിൽ കൊലപാതകമുണ്ടാവുന്നത്. Mathrubhumi News, Bengaluru.